സംബന്ധിച്ച് എന്തെങ്കിലും പറഞ്ഞു? പലയിടത്തും നോട്ടീസ് കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഈ മാപ്പിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ പരമാവധി രേഖ വാങ്ങിയിട്ട് അതിന്റെ അൺമാപ്പിംഗ് മാപ്പിംഗ് പൂർത്തിയാക്കുക എന്നാണ് അറിയിച്ചത്. അതിനെപ്പറ്റി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ എന്തെങ്കിലും പറഞ്ഞു?
മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നമ്മൾ പറഞ്ഞതാണ്, ഹിയറിങ്ങിന് ഇവരെ വിളിക്കാൻ പാടില്ല. കാരണം വെച്ചാൽ ആളുകൾക്ക് രേഖകളുണ്ടെങ്കിൽ ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെ അവരെ മാപ്പ് ചെയ്യണം. ആ മാപ്പ് ചെയ്ത് അവരെ ആ ലിസ്റ്റിൽ, അതായത് ഡ്രാഫ്റ്റ് വോട്ടേഴ്സ് ലിസ്റ്റിൽ പെടുത്തണം എന്നുള്ള ആവശ്യമാണ് പറഞ്ഞത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു അതിനുള്ള നിർദ്ദേശം കൊടുക്കാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ ഭരണഘടനാപരമായിട്ടുള്ള ബാധ്യത ജോലിയുള്ളത് ഇ ആർ ഒമാർക്കാണ്. ഇ ആർ ഒമാർക്ക് അവർക്ക് ഇപ്പോൾ തോന്നുകയാണ് ഒരാളെ ഹിയറിങ്ങിന് വിളിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവർക്ക് ഹിയറിങ്ങിന് വിളിക്കാനുള്ള അധികാരമുണ്ട്, ഭരണഘടന കൊടുത്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹം അനൗദ്യോഗികമായിട്ട് ഈ പറയുന്ന ഇ ആർ ഒമാർക്ക് അദ്ദേഹം നിർദ്ദേശം കൊടുക്കാമെന്നാണ് പറയുന്നത്. അതായത് ഈ പറയുന്ന രേഖകൾ കൊണ്ട് നിങ്ങൾക്ക് തൃപ്തിപ്പെടുകയാണെങ്കിൽ ആരെയും ഹിയറിങ്ങിന് വിളിക്കാൻ വിളിക്കേണ്ട ആവശ്യമില്ല എന്ന് അദ്ദേഹം അങ്ങനത്തെ ഒരു നിർദ്ദേശം കൊടുക്കാമെന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
പിന്നെ ഹിയറിംഗുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു പരാതി, ഫിസിക്കൽ ഹിയറിംഗ് ആണ് അനുവദിക്കുന്നുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ രാഷ്ട്രീയ പാർട്ടി മീറ്റിങ്ങിലൊക്കെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ സൂചിപ്പിച്ചത് ഈ രോഗശയ്യയിലുള്ള ആളുകളൊക്കെ എങ്ങനെ ഫിസിക്കൽ ഹിയറിംഗിന് ഹാജരാകുമെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രൊവിഷൻ ഉള്ളൂ എന്നാണ് കമ്മീഷൻ തന്നെ പറയുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്ഥാനത്ത്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചർച്ച ഉണ്ടായോ? അങ്ങനത്തെ
അതെ അതെ അദ്ദേഹം രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ പ്രവാസികളെ സംബന്ധിച്ചും പറഞ്ഞു, അതേപോലെ തന്നെ ഈ വയ്യാത്ത ആളുകൾ എങ്ങനെ ഹിയറിങ്ങിന് പോകുമെന്നുള്ളതും നമ്മൾ ചോദിച്ചു. അപ്പൊ അദ്ദേഹം ഈ പറഞ്ഞ ആദ്യത്തെ ചോദ്യത്തിന് കണ്ടിന്യൂവേഷൻ ആയിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിയറിംഗ് എന്നുള്ള സ്റ്റേജ് ഇപ്പോഴും എത്തിയിട്ടില്ല, പരമാവധി നമ്മൾ ഹിയറിംഗ് കുറക്കും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇനി ഹിയറിംഗിന് വേണ്ടിയിട്ട് നിർബന്ധിതരാവുകയാണെങ്കിൽ ഞാൻ അനൗദ്യോഗികമായിട്ട് അവരുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ വാട്സപ്പ് കോളുകൾ വഴിയോ അങ്ങനത്തെ എന്തെങ്കിലും മാർഗങ്ങൾ വഴിയോ ഒരു ഹിയറിംഗ് നടത്തുക, നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ പിന്നെ ആളുകളെ ബുദ്ധിമുട്ടിക്കേണ്ട എന്നുള്ള നിർദ്ദേശം കൊടുക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ ഉറച്ചു നിൽക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ഈ സമയം നീട്ടവുമായി ബന്ധപ്പെട്ട്
ഇല്ല, അദ്ദേഹം പറഞ്ഞ ഫെബ്രുവരി പതിനാലാം തീയതി വരെ സമയമുണ്ട്, ബാക്കിയുള്ള സമയ ലിമിറ്റൊന്നും അതെല്ലാം ഓഫീസർമാർക്ക് വേണ്ടിയിട്ടുള്ള സമയ ലിമിറ്റാണ്.
ഞാൻ ചോദിച്ചത് അതല്ല, ലീഗിന്റെ നിയമ പോരാട്ടവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ ഈ എസ് I ആറുമായി ബന്ധപ്പെട്ട്?
അല്ല, എസ് I R നമ്മൾ പറയണത് ഭരണഘടനാപരമായിട്ട് ഒരു തെറ്റായിട്ടുള്ള നടപടിയാണ് എസ് ഐ ആർ എന്നുള്ളതാണ് നമ്മുടെ വാദം. ആ വാദങ്ങളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കണം എന്നുള്ളതിനകത്ത് തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ മുപ്പത് ദിവസം എന്ന് പറയുന്ന സമയം എന്തിനാണ് ഇവിടെ വെച്ചതെന്നുള്ളതാണ്. ഇപ്പൊ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിലൊക്കെ നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ആറു മാസം തൊട്ട് ഒരു കൊല്ലം വരെ നീണ്ട ഒരു ഗ്യാപ്പായിരുന്നു അതിനകത്ത്. അപ്പോൾ ഈ പറയുന്ന പുറത്തുള്ള ആളുകൾ, അതെ അല്ലെങ്കിൽ തന്നെ നമ്മളെ പോലത്തെ ആളുകൾക്ക് എല്ലാവർക്കും ഇവിടെ വന്നിട്ട് അത് ചേർക്കാനുള്ള സമയപരിധിയുണ്ട്. ഇതിപ്പോൾ മുപ്പത് ദിവസം കട്ട് ഓഫ് ലിമിറ്റ് വെച്ചതുകൊണ്ട് ഒരുപാട് പേർക്ക് അതിനകത്ത് കയറാൻ പറ്റില്ല. അതൊരു കാര്യം. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൗരത്വത്തിലേക്ക് കടക്കുന്ന ഒരു പ്രക്രിയയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതിനുള്ള അധികാരം ഇലക്ഷൻ കമ്മീഷന് ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഭരണഘടനാപരമായിട്ട് തെറ്റായിട്ടുള്ള ഒരു നടപടിയാണ് ഈ എസ് ഐ ആർ എന്നുള്ളത് പറഞ്ഞിട്ട് നമ്മൾ സുപ്രീം കോടതിയിൽ ഇപ്പോഴും കേസിന്റെ അന്തിമവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്.